ഹലോ കൂട്ടുകാരെ, ഇന്ന് മക്കളുടെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. വെഡ്ഡിങ് ആനിവേഴ്സറി കണ്ടോ? മോനും മോളും നിൽക്കുന്നു. കേക്ക് മുറിക്കാൻ പോവുകയാണ്. രണ്ടുപേരും ഓരോ കേക്ക് മേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. മോളും മോനും ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്, അതും കാണാവേ. കണ്ടോ? Happy wedding anniversary. കൊച്ചുമോന് കേക്ക് മുറിക്കാൻ പോവുകയാണ്. 7 വർഷമായേ ഒരു കുട്ടിയുണ്ട്. ദൈവം എത്രത്തോളം സഹായിച്ചു. അങ്ങനെ 7 വർഷം മുമ്പായിരുന്നു കല്യാണം. അപ്പോൾ 7 വർഷമായി. ഞങ്ങളുടെ മൂത്ത മോൻ, അവിടുത്തെ മൂത്ത മോളാണ് മോള്. കൊച്ചിന് കേക്കൊന്നും ഇഷ്ടമില്ലാത്ത പിന്നെ തിന്നു. അങ്ങനെ മക്കളുടെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി ആയി. മോന് മോൾക്ക് കേക്ക് കൊടുക്കുന്നു, മോള് മോനും കേക്ക് കൊടുക്കുന്നു, കൊച്ചുമോനും കൊടുക്കുന്നു. നല്ല കേക്കല്ലേ കൂട്ടുകാരെ? ഇത് ചോക്ലേറ്റ് കേക്ക്. മോള് മോനൊരു സമ്മാനം കൊണ്ട് കൊടുക്കുന്നു. അവനറിയാതെ മേടിച്ചാണേ. മോന് പാക്കറ്റ് പൊട്ടിച്ച് നോക്കിയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. മനസ്സിലായോ പിള്ളേർ? നിങ്ങൾക്ക് മനസ്സിലായോ കൂട്ടുകാരെ? ഇതാണ് ലാപ്ടോപ്പിന്റെ സ്റ്റാൻഡ്. ലാപ്ടോപ്പ് വെക്കാനുള്ള സ്റ്റാൻഡാണ്.
മോനെല്ലാം നോക്കുക എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. ഇത് പുറത്തെടുക്കുന്ന ഇതാണ് കാര്യം. കണ്ടോ, ഇത് സ്റ്റാൻഡ്, ലാപ്ടോപ്പ് വെക്കാനുള്ള സ്റ്റാൻഡ്, ലാപ്ടോപ്പ് വെക്കാനുള്ള സ്റ്റാൻഡാണ്. ഇത് അവരുടെ കല്യാണ ഫോട്ടോ. ഇതാ മോനും മോളും കൊച്ചുകൂടെ നിൽക്കുന്നു. ഇത് നല്ല രസമല്ലേ കൂട്ടുകാരെ കാണാൻ? കണ്ടോ, മോനും മോളും. മോനും മോളും കൊച്ചുകൂടെ നിൽക്കുന്നു. കുറേ ഫോട്ടോകളുണ്ട്, എല്ലാവരും കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മക്കളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരു ചെറിയ കേക്ക് മേടിച്ച് മുറിച്ച് മധുരം വെച്ചു. മോനും മോളും. Thank you കൂട്ടുകാരെ, thank you so much.